Hi, welcome back to our channel. Hi. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇത് നമ്മുടെ ക്രിസ്മസ് വ്ലോഗാണ്. ഇന്ന് നമ്മൾ രണ്ടുപേർക്കും എടുത്ത ഡ്രസ്സ് കൊള്ളാമോ? അയ്യോ, കുഞ്ഞിനെ എടുത്ത് കാണിക്കണം. ജിൻ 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 ജിൻ. ഇനി മക്കളോ, വാ വാ വാ. അയ്യോ, ഇവളെ എടുത്തെന്റെ നടു ഇന്ന് ശരിയാ. അപ്പൊ ബാക്കി നമ്മൾ പോകുന്ന വഴിക്ക് കാണിക്കുക. ടാറ്റ പറ. ആ ഗൈസ്, നമ്മുടെ ഇൻട്രോ അത്ര ശരിയായില്ല. നമ്മളവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ടേ ഇവളുടെ സ്കൂൾ ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ പെരുമാതുറ ജംഗ്ഷൻ വരെ ഞങ്ങൾ അവിടെ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഞാനും കുഞ്ഞും കൂടെ ഓട്ടോയിലാണ് കുഞ്ഞുന്റെ സ്കൂളിൽ പോണത്. അപ്പൊ കുഞ്ഞുന്റെ വണ്ടി 8 മണിയായപ്പോ പോയി. 8 മണിക്ക് അവിടെ പോയിട്ടൊന്നും ചെയ്യാനില്ല, ഇന്ന് സെലിബ്രേഷൻ ആണല്ലോ. അപ്പൊ നമ്മൾ ഇൻട്രോ കുറച്ച് ടെൻഷനിലാണ് എടുത്തത്. പിന്നെ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കണമെന്ന് പറഞ്ഞ് ആരും കേരളം കത്തിക്കാൻ നിൽക്കണ്ട, കുട്ടികളുടെ സന്തോഷമാണ്. അതുമല്ല ക്രിസ്മസ്, ഓണം, പെരുന്നാൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം ആഘോഷിക്കാനുള്ള കാര്യങ്ങൾ തന്നെ. പിന്നെ എന്താ, നമുക്ക് അങ്ങനെ വേർതിരിവൊന്നുമില്ല. പിന്നെ ഓണമായാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും എന്തായാലും നമുക്ക് മിസ് ചെയ്യണ ഒരേ ഒരു സാധനമേ ഉള്ളൂ. എന്താണ് മക്കളെ, നമുക്ക് മിസ് ചെയ്യണ ഒരാളേ ഉള്ളൂ. ആരാണ്? ആ, നമുക്ക് വാപ്പി, എന്റെ ഇക്കായ മാത്രമേ മിസ് ചെയ്യൂ. ആ, അപ്പൊ രാവിലെ ഐസ്ക്രീം മേടിച്ച് രാവിലെ പോകുന്ന വഴിക്ക് കഴിക്കാൻ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇത് പെട്ടെന്ന് ഇതാക്കിയില്ലായിരുന്നു. എല്ലാം ഈ വ്ളോഗ് എടുക്കാനുള്ള വെപ്രാളത്തിലെല്ലാം ചടപടേ ചടപടേന്നായിരുന്നു. അപ്പൊ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം കുട്ടികളുടെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണേ നോക്ക് രണ്ടുപേരും. അപ്പൊ നമ്മൾ ഐസ്ക്രീം ഒക്കെ കുടിച്ചിട്ട് ഇനി പോകുന്ന വഴിക്ക് ബാക്കി എടുക്കാം. അങ്ങനെ പാത്തൂട്ടിയുടെ സ്കൂൾ ബസ് വന്നു. ഞങ്ങൾ സ്കൂൾ ബസ്സിൽ കയറി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്നപ്പം കുട്ടികളെല്ലാം യോ കാണിക്കാൻ തുടങ്ങി. യോ കാണിക്കാൻ തുടങ്ങിയപ്പം ഞാൻ പിള്ളേരോട് പറഞ്ഞു, പിള്ളേരെ നിങ്ങൾ യോയോ കാണിക്കണ്ട, എല്ലാവരും ഹായ് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ പിള്ളേരെല്ലാം ഭയങ്കര സന്തോഷത്തോടെ ഹായ് കാണിച്ചു. എല്ലാവർക്കും വീഡിയോയിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ ചെക്കന്മാരൊക്കെ ഇരുന്ന് നോക്കുന്നു. അപ്പോൾ തിരിച്ച് വണ്ടി തിരിച്ച് വീണ്ടും ഞങ്ങളുടെ സ്റ്റോപ്പിൽ തന്നെ വന്നു. അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരും. അപ്പോൾ ഫാസില കയറി വണ്ടിയിൽ. അത് കഴിഞ്ഞ് പിന്നെ ഓരോ സ്റ്റോപ്പിൽ നിന്ന് ഇങ്ങനെ പിള്ളേർ കയറിക്കൊണ്ടിരുന്നു. പിന്നെ ഞങ്ങളെ പെരുമാറ ജംഗ്ഷനിൽ ഇറക്കിയിട്ട് ബസ് പോയി. വീണ്ടും ഞങ്ങൾ ഓട്ടോറിക്ഷ കയറി ഞങ്ങൾ ചിറയൻകീഴോട്ട് പോകുന്നുണ്ട്. അവിടെയാണല്ലോ കുഞ്ഞുന്റെ സ്കൂള്. അപ്പം പിന്നെ നമ്മൾ അവിടെ അഴൂരല്ല, ശാർക്കര എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ശാർക്കര ദേവീക്ഷേത്രമൊക്കെ ഫേമസ് ആണ് അവിടെ. അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഇറങ്ങി നടന്നു. ഇതാണ് ശാർക്കര എരപ്പുപാലം എന്ന് പറയും. എപ്പോഴും ഈ വെള്ളം ഇങ്ങനെ എരച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ എരപ്പുപാലം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. നല്ല ബ്യൂട്ടിയാണ് കേട്ടോ ആ സ്ഥലം കാണാൻ. അപ്പം അതാ സെക്കൻഡ് ഓട്ടോ. ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, എന്താ ഒരു ഓട്ടോയിൽ അവിടെ പോകാൻ പറ്റൂലെന്ന്. ഒരു ഓട്ടോയിൽ പോകാൻ പറ്റും, പക്ഷേ അപ്പം 150 രൂപ ചാർജാവും. ഇതാവുമ്പോൾ 70 രൂപയാവും. 20 ശാർക്കര വരെ 20 രൂപ, ഇവിടെ നിന്ന് അങ്ങോട്ട് 50 രൂപ, മൊത്തം 70 രൂപയാവും. വീട്ടിൽ നിന്ന് സ്കൂൾ വരെ എത്തണമെങ്കിൽ 150 രൂപയാവും. അതാണ് ഡിഫറൻസ്. അങ്ങനെ ഞങ്ങൾ 50 രൂപ ഓട്ടത്തിലാണ് സ്കൂളെത്തുന്നത് ശാർക്കരയിൽ നിന്ന്. അങ്ങനെ സ്കൂളെത്തിയപ്പോൾ അവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുഞ്ഞുവിനെ അവിടെ ആക്കിയിട്ട് എനിക്കാണെങ്കിൽ ബോക്സിൻ്റെ ഇതൊക്കെ കേട്ട് തല കറങ്ങിയിട്ട് ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ സെൻറ്റ് ജെയിംസ് ദേവാലയം എന്നാണ് കേട്ടോ ഈ ദേവാലയത്തിൻ്റെ പേര്. ഈ ദേവാലയം ഞാൻ ഒരുപാട് വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ 3-4 വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. സ്കൂളിനോട് ചേർന്ന ദേവാലയമാണ് അത്. പള്ളി സ്കൂൾ പള്ളി സ്കൂൾ എന്നാണ് നമ്മളെ സ്കൂളിനെ അറിയപ്പെടുന്നത് കേട്ടോ. ഓട്ടോ സ്റ്റാൻഡിൽ വന്നിട്ട് പള്ളി സ്കൂളിലാക്കാൻ പറഞ്ഞാൽ നേരെ ഇങ്ങോട്ടാക്കി തരും. അപ്പോൾ അവിടെ ഒരു പടുകൂറ്റൻ പുൽക്കൂടൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ദേവാലയം ഒന്ന് നല്ലതുപോലെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ ദേവാലയം എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നും പറഞ്ഞിട്ട് ഇവിടെ ആരും കലാപം ഒന്നും പൊട്ടി പുറപ്പെടുവിക്കണ്ട. ഓരോരുത്തർക്കും ഓരോ വിശ്വാസം, അവനവൻ്റെ വിശ്വാസം അവനവന്. എനിക്കിതൊക്കെ ഈ ദേവാലയമായാലും അമ്പലമായാലും നമ്മളെ പള്ളിയായാലും എല്ലാം എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മതസൗഹാർദ്ദം എനിക്ക് ഭയങ്കര ഒരു അതിനൊക്കെ ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഇവിടെ പുൽക്കൂടൊക്കെ റെഡിയാവുന്നതേ ഉള്ളൂ.
അവിടെ പണികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അവിടെ ഇന്നിവിടെ നമുക്ക് ഫുഡൊക്കെ ഉണ്ട് ഇവിടെ സ്കൂളിൽ നിന്ന്. അപ്പം ഇവിടെ ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ ആണെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ PTA-ക്ക് വന്നപ്പം. അപ്പം അതിൻ്റെയൊക്കെ കുക്കിങ്ങൊക്കെ അടുക്കളയിൽ നടക്കുന്നുണ്ട്. പിന്നെ അകത്ത് മൈക്ക് ഉള്ളത് കൊണ്ട് വീഡിയോ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല, സൗണ്ട് വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. അതായത് സിങ് സൗണ്ട് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുള്ളൂ. അത് വീട്ടിൽ പോയിട്ടല്ലേ എഡിറ്റ് ചെയ്യുമ്പോഴല്ലേ പറ്റൂ. അപ്പം ഇവിടെ പണികളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കണു. പിന്നെ ഞാൻ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് വെപ്രാളപ്പെട്ട് എൻ്റെ ഇൻട്രോ ഒരു മാതിരി എടുത്തത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ നേരത്തെ ആയിപ്പോയി. വേറെ ഒരു പാരൻസും വന്നിട്ടില്ല. അവിടെ പുൽക്കൂട് കെട്ടുന്ന ആ ഒരു ചേട്ടനും പിന്നെ അവിടെ 2-3 പേര് ബാക്കിയുള്ള സ്റ്റേജ് സെറ്റിങ്സിനൊക്കെ വന്നിട്ടുള്ള ആൾക്കാരല്ലാതെ വേറെ അധികം ആരും വന്നിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഷൈനി ടീച്ചർ എന്നെ തുറിച്ച് നോക്കിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് അവിടെ ഇരുന്ന് ബോറടിക്കില്ല. ഇപ്പം ഇവിടെ കുട്ടികളുടെ പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിലൊരു കിടുതാപ്പിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. ഞാനകത്ത് പരിപാടികൾ തുടങ്ങുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ ബഹളം പറ്റത്തില്ല. ഈ ബോക്സും പാട്ടും പിള്ളേരുടെ ബഹളം എല്ലാം കൂടെ ആകുമ്പോൾ എൻ്റെ എന്തൊക്കെയാ തെറ്റും, എന്താ പറയുമല്ലോ, ആ കിളി പോവും, അങ്ങനെ ആ അവസ്ഥയാവും. എൻ്റെ ടെമ്പർ തെറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ കാക്കയും പൂച്ചയും പട്ടിയും മൈലാഞ്ചി ചെടിയൊക്കെ കണ്ട് കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ പറയാൻ വന്നത് അമല ഷാജിയുടെ ഒരു വീഡിയോ ഇപ്പം ഭയങ്കരമായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കത് ചെയ്യാൻ സമയം കിട്ടിയില്ല. ഇനി ഈ വ്ളോഗ് എഡിറ്റ് ചെയ്തിട്ട്, ഈ സ്റ്റോറേജ് ഇല്ലാത്ത ഫോൺ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഇനി ഈ വ്ളോഗ് എഡിറ്റ് ചെയ്തിട്ട് അമല ഷാജിയുടെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. കാര്യം ഞാൻ അമല ഷാജിയെ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ ഒരിക്കലും വീഡിയോ ചെയ്യുന്നത്. കാര്യം എനിക്ക് ആ കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫാനൊന്നുമല്ല, എങ്കിലും ഒരുപാട് ആ കുട്ടിയെ കേരളത്തിലുള്ള ആൾക്കാർ ഒരു കാരണമില്ലാതെ ആ കുട്ടിയെ വെറുതെ പിടിച്ചിട്ട് ട്രോൾ ചെയ്തിട്ടുണ്ട്. ഒരു കാര്യമില്ല. ആ കുട്ടി ഫിൽട്ടർ യൂസ് ചെയ്യണമെന്നും പറഞ്ഞിട്ടാ, പിന്നെ സ്ലോ മോഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പൊ അതിന്റെ പേരിൽ കേരളത്തിലുള്ള ആൾക്കാർ ഒരുപാട് ആ കുട്ടിയെ ആവശ്യമില്ലാത്ത ഹരാസ്മെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഞാൻ ഒരിക്കലും അമല ഷാജി കുറ്റം പറയത്തില്ല. പിന്നെ ഞാൻ അത് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യും.
അപ്പം എന്തായാലും ഇന്ന് ഫുള്ള് അടിച്ചുപൊളിയാണ്. പിന്നെ കാണാം. പെട്ടെന്ന് അവിടെ പാട്ട് നിന്ന് കേട്ടോ. ഞാൻ എന്താണെന്നറിയാൻ വേണ്ടി ചെന്നപ്പോൾ കറണ്ട് പോയി. അവിടെ കറണ്ട് പോയി. ഇപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും സ്റ്റാഫ് റൂമിൽ കുട്ടികളെയൊക്കെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു തീമുണ്ട്, 2-3 ഡാൻസ് ഉണ്ട്. അപ്പോൾ തീമിന് വേണ്ടിയിട്ടാണ് കുട്ടികളെ ഇങ്ങനെ ഈ ആട്ടിടയും വേഷമൊക്കെ കെട്ടി നിർത്തിയിരിക്കുന്നത്. എൻ്റെ മോനെ ഇവിടെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അവൻ ഇന്നലെ ക്ലാസ്സിൽ വന്നിട്ടില്ലായിരുന്നു. പരീക്ഷ എക്സാം കഴിഞ്ഞപ്പോൾ അവൻ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവനെ ആരും കണ്ടില്ല, അവൻ വന്നത് അറിഞ്ഞില്ല. അപ്പോൾ ഷൈനി ടീച്ചർ എനിക്കൊരു തൊപ്പി തന്നു. എങ്ങനെയുണ്ട് ഗൈഷ്, എൻ്റെ തൊപ്പി കൊള്ളാവോ? അങ്ങനെ ഞാൻ എൻ്റെ മോനെ വിളിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ഇവിടെ പുൽക്കൂടൊക്കെ റെഡിയായി അടിപൊളിയായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം പുൽക്കൂടിൻ്റെ ഭംഗിയൊക്കെ നോക്കി നിന്നു. പുൽക്കൂടിൻ്റെ മുമ്പിൽ പോയി ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഈ തൊപ്പി എനിക്ക് തലേന്ന് മാറ്റാൻ തോന്നിയില്ല ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു തൊപ്പി ഇട്ടാൽ. നല്ല ഒരു അതുമല്ല എനിക്കിപ്പം തലയിൽ ഷോൾ ഇടണ്ടല്ലോ, തൊപ്പി ഇരുന്നാൽ ഷോൾ കഴുത്തിൽ കൂടെ ഇടാം. അങ്ങനെ ഞാൻ കുഞ്ഞുവിനെ എൻ്റെ മോനെയും വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്നപ്പം അല്ല വിളിക്കാൻ വന്നപ്പോൾ ഇവിടെ കൊച്ചുങ്ങളെ ഇവിടെ ബാക്കിലുമൊക്കെ ഇരുത്തി ഒരുക്കുന്നുണ്ട് കേട്ടോ, സ്റ്റാഫ് റൂം അല്ലാതെ. അങ്ങനെ ഞാൻ ദേ അവനെ തിരക്കി കണ്ടുപിടിച്ചു. അപ്പോൾ ഡയന ടീച്ചർ അറിഞ്ഞിട്ടില്ലായിരുന്നു അവൻ വന്നത്. അപ്പോൾ അവനും ഒരു വേഷം ഉണ്ടായിരുന്നു, രായാവിൻ്റെ വേഷമായിരുന്നു അവന് പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷേ അവൻ റിഹേഴ്സലിന് വരാത്തതുകൊണ്ട് അവന് പിന്നെ ആട്ടിടേൻ്റെ വേഷമാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ റസീന കുട്ടികൾക്ക് മുടി കെട്ടി കൊടുക്കാമെന്ന് ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പിള്ളേരെ ഒരുക്കാനും പിടിക്കാനും ഒക്കെ എല്ലാത്തിനും ഞാൻ ചറപറാ നിന്നതാണ്. എനിക്ക് തലകറക്കമായതുകൊണ്ട് ഈ BP law ആയതുകൊണ്ട് ഞാൻ ഒരു സൈഡിൽ പോയി ചത്ത് കുത്തിയിരുന്ന്. അങ്ങനെ ഡയന ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി വ്ളോഗറെ ഒന്ന് മുടി കെട്ടി കൊടുക്കാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കുട്ടികൾക്ക് ഒരു ഹാഫ് പോണി ടൈൽ സ്റ്റൈലാണ് കേട്ടോ കെട്ടിയത്. കുട്ടികൾക്ക് എല്ലാവർക്കും ഞാൻ മുടി കെട്ടി കൊടുത്തു. എനിക്ക് ഈ പെൺപിള്ളേരെ ഒരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെൺപിള്ളേർ എന്താണെന്തോ എനിക്ക് ഞാൻ ആദ്യമായിട്ട് എനിക്ക് മോള് ജനിച്ച സമയത്ത് എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. കാര്യം പെൺകുട്ടികളെ ഒരുക്കാനും കണ്ണെഴുതാനും കൂടെ ഒരുക്കി കൊണ്ട് നടക്കാനൊക്കെ നല്ല രസമല്ലേ. ഇതേ ആട്ടിടേൻ്റെ കോസ്റ്റ്യൂം ആരുടെ ടോപ്പാണോ എന്തോ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞ്. അടുത്തതായി ഫൗണ്ടേഷൻ ഇടുന്ന ഒരു ഇതായ സെക്ഷനായിരുന്നു. അങ്ങനെ കുട്ടികളുടെ അടുത്ത് ഞാൻ വരി വരിയായി വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിരുന്നപ്പോൾ ആൻറ്റി എന്തിനാണ് ആൻറ്റി ക്യാമറ? ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ ഞാൻ യൂട്യൂബിലിട്ട് വൈറലാക്കാൻ പിള്ളേരെ നോക്കിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേർ ക്യാമറയിൽ നോക്കി നോക്കിയാണ് നിന്നത് കേട്ടോ ഞാൻ ഒരുക്കിയപ്പം. അങ്ങനെ ഞാൻ 2-3 പിള്ളേർക്ക് ഫൗണ്ടേഷനൊക്കെ ഇട്ടു, 3-4 പിള്ളേർക്ക് കണ്ണെഴുതി കൊടുത്തു, ബ്ലഷ് ഇട്ട് കൊടുത്തു, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ ഒരുങ്ങാറില്ലെങ്കിലും പിള്ളേരെയൊക്കെ ഒരുക്കാൻ, പെൺപിള്ളേരെ ഒരുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുങ്ങാറില്ലെന്ന് വെച്ചാൽ ഞാൻ പുട്ടി അടിക്കൂലടേ, അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കണ്ണൊക്കെ ഞാനും എഴുതാറുണ്ട്, ക്രീമൊക്കെ ഇടാറുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഈ കൊച്ചിനെ ഞാൻ ഒരുക്കിയപ്പോൾ പറഞ്ഞു, മോളെ കവള് നല്ല രസമുണ്ട്, നല്ല സുന്ദരിയാണെന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു കേട്ടോ. നല്ല കവളെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു ചിരിച്ചു. അങ്ങനെ ഞാൻ പിള്ളേരെയൊക്കെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരുക്കി കുളവാക്കി കൊടുത്തു. ഇല്ല, നല്ല രീതിയിൽ ഒരുക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആട്ടിടേനെയാണ് ഞാൻ ഫൗണ്ടേഷൻ ഇട്ടത്. നോക്ക്, ആട്ടിടേനെയാണെങ്കിൽ എനിക്ക് കണ്ടിട്ടൊരു അറബിക്കെട്ടായിട്ടാണ് തോന്നിയത് കേട്ടോ. അങ്ങനെ എനിക്ക് അവനെ ഈ കോസ്റ്റ്യൂമിൽ കണ്ടപ്പോഴുള്ള സന്തോഷം കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു. ഈ ഒരു കോസ്റ്റ്യൂമിൽ ഞാൻ ആദ്യമായിട്ടാണ് അവനെ കാണുന്നത്. ഇടയ്ക്ക് ഡാർലി ടീച്ചറും ഡയന ടീച്ചറും ഒക്കെ കയറി വന്നിട്ട് ക്യാമറ കണ്ടപ്പോൾ സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞു സോറിയുടെ ആവശ്യമൊന്നുമില്ല, നിങ്ങളെയൊക്കെ ഞാൻ അതേപോലെ എടുത്തിട്ടോളാം എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരുക്കി, എന്റെ മോനെ ഒരുക്കി കുട്ടപ്പനാക്കി. ദേ ഒരു വടിയൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ഒരു വടിയും പിടിച്ചോണ്ട് കോസ്റ്റ്യൂം ഇട്ട് റെഡിയായി എന്റെ കുഞ്ഞ് നിൽക്കണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ടീച്ചേഴ്സ് കുട്ടികളെയൊക്കെ ഒരുക്കണ ഇതായിരുന്നു. മൊത്തം ഒരുക്ക് ഇതായിരുന്നു. കാര്യം അവിടെ പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടി ലേറ്റായി. നമ്മൾ വിചാരിച്ച ആ സമയത്ത് തുടങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ടീച്ചേഴ്സെല്ലാം വെപ്രാളപ്പെട്ട് കുട്ടികളെ ഒരുക്കി. അപ്പം തീമിനുള്ള കുട്ടികളാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ട്. രാജാവുണ്ട്, ഉണ്ണിയേശുവിനെ കാണാൻ സമ്മാനങ്ങളുമായിട്ട് വന്ന രാജാവുണ്ട്, ദേ മറിയം ഉണ്ട്. പിന്നെ ഉണ്ണിയേശുവിനെ അവിടെ സൈഡിൽ എവിടെ വെച്ചിട്ടുണ്ട്. അതിന് സ്റ്റേജിൽ കയറുമ്പോൾ മാത്രമേ എടുക്കുള്ളൂ. പിന്നെ ആട്ടിടയന്മാരും എല്ലാവരും ഒക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ മാലാഖമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ മാലാഖമാരുണ്ട്.
തിരിഞ്ഞിക്കോ, ചിറക് കാണിക്കോ, തിരിഞ്ഞിക്കോ, തിരിഞ്ഞിക്കോ, ചിറക് കാണിക്കോ.
ഇതാ ചിറകൊക്കെ വെച്ചുകൊണ്ട് ചിറക് കാണിച്ചു തരാമോയെന്ന് ചോദിച്ചപ്പോൾ തിരിഞ്ഞു നിന്നതാണ്. അങ്ങനെ ചിറക് ഫിറ്റ് ചെയ്ത് പല പിള്ളേർക്കും ചിറക് ഇളകി പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ടൈറ്റാക്കിയൊക്കെ കെട്ടിക്കൊടുത്ത് അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ കുട്ടികളെ ഒരുക്കി റെഡിയാക്കി കുട്ടപ്പികളാക്കി എടുത്തു. ഇതൊക്കെ മാലാഖമാരാണ് കേട്ടോ. അപ്പം ഞാൻ മേക്കപ്പ് ഇട്ട പിള്ളേരെ കാണിച്ചു തരാം. ഫുള്ള് ഞാനല്ല, തലയിലെ കിരീടവും കാര്യങ്ങളൊക്കെ ഡയന ടീച്ചർ വെച്ച് കൊടുത്തതാണ്. പിന്നെ ഞാൻ ഈ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തതാണ് പിള്ളേർക്ക്. അപ്പോൾ ദേ ഇതാണ് ഒരു സെക്ഷൻ പിള്ളേർ. ഇത് കഴിഞ്ഞിതാ ഞാൻ കണ്ണെഴുതിയിട്ട് കണ്ണ് തുറക്കല്ലേ എന്ന് പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. കണ്ണ് തുറന്നാൽ മുകളിൽ പറ്റും, പിന്നെ കണ്ണ് മൊത്തം കൊളാവും. അങ്ങനെ പാവം പിള്ളേർ കണ്ണുടച്ച് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആരൊക്കെയോ പറഞ്ഞ് ഞാൻ ഭയങ്കര ദുഷ്ടത്തിയാണ്, ഞാൻ പെൺകൊച്ചുങ്ങളെന്തരാ പറയും, ഞാൻ ഭയങ്കര സാധനമാണ്, ഞാൻ എന്തോ മന്ത്രവാദിനിയാണെന്നൊക്കെ ആരാ പറയുന്നത് കേട്ടു. ഈ കുഞ്ഞു മക്കളൊക്കെ എന്റെ അടുത്തുള്ള സ്നേഹം ഉണ്ടല്ലോ എന്റെ പിള്ളേർക്ക്. ആൻറ്റി ഞങ്ങളെ നല്ലതുപോലെ വീഡിയോ എടുത്തിടണേ ആൻറ്റി എന്നാണ് എന്റെ മക്കൾ പറഞ്ഞത്. ഇതേ കണ്ണിലെ കരി ഉണങ്ങാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഊതി കൊടുത്ത് എന്റെ മോനാണ് കേട്ടോ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ കാര്യപരിപാടികളൊക്കെ തുടങ്ങി. സാറിന്റെ സ്വാഗത പ്രസംഗമായിരുന്നു. നമ്മുടെ സാറ്, നമ്മുടെ വെറോണിക്ക സ്കൂളിലെ സാറാണിത്, എമേഴ്സൺ സാറ്. അത് കഴിഞ്ഞ് അവിടെ ഒരു അച്ഛനുണ്ടായിരുന്നു, ഒരു കൊച്ചച്ഛൻ. കൊച്ചച്ഛൻ എന്ന് വെച്ചാൽ പ്രായം കൊണ്ട് ചെറുതാണ്, അതുകൊണ്ടാണ് കൊച്ചച്ഛൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വാഗതവും എല്ലാമൊക്കെ കഴിഞ്ഞു. കേക്ക് കട്ടിങ് സെറമണി ആയിരുന്നു. കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്ക് കട്ടിങ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ പ്രോഗ്രാമാണ്. ഒരു തീമുണ്ട്. അത് തീമെന്ന് വെച്ചാൽ ഉണ്ണിയേശുവിന്റെ ജനനം. ഈ ആൾക്കാർ കാണാൻ വന്നവരെല്ലാം സൈഡിലിരിക്കും. അപ്പോൾ അതിന്റെ സൈഡിൽ സന്തോഷം കൊണ്ട് കുട്ടികളെ ഡാൻസും പാട്ടുമൊക്കെ നടത്താം. അതാണ് തീം. അപ്പം ആ ഒരു വിഭാഗം, അതായത് ഈ രാജാക്കന്മാരും ഈ ആട്ടിടയന്മാരും എല്ലാം ആ ഒരു സൈഡിൽ കാണും. അപ്പോൾ പ്രോഗ്രാം തുടങ്ങി. ഫസ്റ്റ് അവിടെ പഠിച്ചു പോയ സീനിയേഴ്സ് കുട്ടികളുടെ ഡാൻസായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ തീമും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോൾ തീം സോങ് തുടങ്ങും.
ഡയന ടീച്ചർ ഒന്ന് സ്റ്റെപ്പ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ടീച്ചർ, എന്നെ കണ്ടിട്ട് ഒളിച്ചു കളഞ്ഞതാണ് കണ്ടോ ടീച്ചറാണ്. ഇതാണ് കുട്ടികളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്, അവരുടെ ടീച്ചറാണ്.
Bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing good cheer to young and old, meek and the bold. Ding dong, ding dong, that is the song with joyful ring. All caroling, one seems to hear words of good cheer from everywhere. Raising their sleigh, toil and dale, shouting the tales. Sing song of cheer, Christmas is here. Merry, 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 merry Christmas, merry, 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 merry.
Love is like a melody, together there is harmony, beauty, power, it takes my breath away.
Love is shining, it's a brand new day for me.
അങ്ങനെ ഡാൻസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഇനിയൊരു പാട്ടുണ്ട്, കുട്ടികളുടെ ഒരു പാട്ട് കൂടിയുണ്ട്. അതുകൂടെ കഴിയുമ്പോഴത്തേക്കും എല്ലാ പ്രോഗ്രാമും കഴിയും. അപ്പോൾ അടുത്തത് കുട്ടികളുടെ പാട്ടാണ്.
കുട്ടികൾ അവിടെ സ്റ്റേജിൽ കയറിയ ഡയന ടീച്ചർ വെറുതെ ഇരിക്കില്ല. ടീച്ചറിന് ഭയങ്കര ടെൻഷനാണ്, കുട്ടികളെ തെറ്റിക്കുക. അപ്പം പാട്ടിൻ്റെ ലിറിക്സാണ് ചുണ്ടനക്കി പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ 10 അതങ്ങ് ഒപ്പിയെടുത്തു. അതിൻ്റെ ഇടയിൽ ലീന ടീച്ചർ ഒന്ന് എത്തി നോക്കിയിട്ട് പോയി. അപ്പം എല്ലാം കഴിഞ്ഞ് അവശകലാകാരന്മാരെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സാന്റ വന്നു. സാന്റ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഒരു മേളമായിരുന്നു. സാന്റ വന്നിട്ട് കുട്ടികൾക്ക് ചോക്ലേറ്റ്സ് ഒക്കെ വാരി എറിഞ്ഞു കൊടുത്ത് കുട്ടികൾ അതെല്ലാം വാരി പറക്കി സാന്റയുടെ കൂടെ സ്റ്റേജിൽ കയറി പിന്നെ ഒരു മേളമായിരുന്നു.
മണ്ണിനാഘോഷമായി സ്വർഗദൂതമായി വരും.
അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി.
വരും സ്നേഹസാന്ത്വനദാനം ശാന്തിയായി രക്ഷയായി മണ്ണിനാഘോഷമായി സ്വർഗദൂതമായി വരും.
അങ്ങനെ ആട്ടവും പാട്ടവും ഒക്കെ കഴിഞ്ഞ് പിള്ളേരെല്ലാം ടയേർഡായി, എല്ലാവർക്കും വിശന്ന് തുടങ്ങി. 2 മണിയായി കേട്ടോ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ. പിന്നെ ഫുഡ് വിളമ്പുന്ന ഇതായി. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയുമായിരുന്നു. ഇത് ടീച്ചേഴ്സിൻ്റെ വകയാണ്, ടീച്ചേഴ്സാണ് ഇതിൻ്റെ ഫുൾ ചിലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല വയറ് നിറച്ച് ഫുഡൊക്കെ കൊടുത്തു. കുട്ടികൾക്ക് നല്ല രീതിക്ക് എല്ലാവർക്കും വേസ്റ്റ് ആക്കാത്ത രീതിയിലൊക്കെ കുട്ടികൾ നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിച്ചു. അമ്മമാരൊക്കെ വാരി കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. അങ്ങനെ വാരി കൊടുക്കാൻ പാടില്ല എന്നാണ്. കാരണം സ്കൂളുള്ള ദിവസം ക്ലാസ്സുള്ള ദിവസം നമ്മളല്ലല്ലോ വാരി കൊടുക്കുന്നത്. പിന്നെ കുട്ടികൾ നമ്മളെ മുന്നിൽ വെച്ച് വാരി തിന്നുന്നത് കാണുമ്പോൾ നമുക്ക് എത്രയായാലും ഒന്ന് വാരി കൊടുക്കാൻ തോന്നും. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയ ഫുഡാണ് കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പോവാൻ ഇതായി. ഇതാ ഈ നീല ചുരിദാറിട്ട കൊച്ചു വന്ന് എൻ്റെ അടുത്ത് എൻ്റെ ചാനൽ ഏതാണെന്ന് ചോദിച്ചു. സബ്സ്ക്രൈബ് ചെയ്തു. ഞാൻ ചാനൽ സെർച്ച് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാ നമ്മൾ സ്കൂൾ ബസ്സിലാണ് കേട്ടോ ഇവിടെ വന്നാൽ തിരിച്ചു പോകുന്നത്. അപ്പം അവിടെ ഒരു കേക്ക് വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അത് അവിടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയാണ് ആ കൊച്ച് സ്പോൺസർ ചെയ്ത കേക്കാണ്. കുട്ടികൾക്ക് ഇങ്ങനെ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ വായിൽ വെച്ച് കൊടുത്തിട്ട് കയറ്റി വിട്ടു. പിന്നെ നമുക്കെല്ലാവർക്കും തന്നു കേട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു, നല്ല സൂപ്പർ ഡ്യൂപ്പർ ടേസ്റ്റി കേക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വണ്ടിക്കകത്ത് പിന്നെ ഒരു മേളമായിരുന്നു. എൻ്റെ പൊന്നടാവേ, ഈ വണ്ടിക്കകത്ത് പാട്ട് വയ്ക്കാൻ പറഞ്ഞപ്പം ആ ഡ്രൈവർ പാട്ട് വെച്ചില്ല. അങ്ങനെ ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു, പിള്ളേരെ പാട്ട് പാടാന്ന്. പാട്ട് പാടാന്ന് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ കോലാഹലം മേളാങ്കമായിരുന്നു. അങ്ങനെ പാട്ടും കൂത്തും ഡാൻസും ബഹളവും ചിരിയും കളിയൊക്കെ ആയിട്ട് ആടി പാടി തിമിർത്ത് നമ്മളെല്ലാവരും വീട്ടിൽ പോയി. അപ്പോൾ എല്ലാവർക്കും 1000 ന്യൂ ഇയർ ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ, ഹാപ്പി ന്യൂ ഇയർ. ഹാപ്പി ആയിട്ടിരിക്കുക.